ഞാൻ വന്നപ്പോ തുടങ്ങിയതാണ് വന്നതിന് പിന്നെ പ്രാർത്ഥന.
ജ്ഞാനത്തിൽ നിറയുന്ന മക്കളായിട്ട് വളരണം. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ജ്ഞാനികളുടെ എണ്ണം വർദ്ധിക്കുന്നത് ലോകത്തിന് രക്ഷയാണ്. അപ്പൊ ഇനി നമ്മുടെ ലോകത്തിന്റെ രക്ഷ നമ്മുടെ കുഞ്ഞുമക്കളുടെ കയ്യിലാണ്. അപ്പൊ ജ്ഞാനമുള്ള കുഞ്ഞുമക്കളായിട്ട് വളരുവാൻ എല്ലാ കുഞ്ഞുമക്കൾക്കും, പ്രത്യേകിച്ച് ഇവിടെ വന്നിരിക്കുന്ന, വചനം പറയുവാനായി ഏറ്റവും സന്തോഷത്തോടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളിലും ജ്ഞാനം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് തിന്മയുടെ മാലിന്യമേശ
തുളുമ്പി തുളുമ്പുന്ന വാർത്ത, ഉള്ളം തുളുമ്പി തുളുമ്പുന്ന വാർത്ത. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശവിലാപ്പിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. ആകാശക്കൂടാരം കാണാൻ ആശിച്ചിടുന്നോർക്കെല്ലാം ആകാശവിലാപ്പിലൂടെ ഈശോ ഒരുക്കുന്ന യാത്ര. Hello, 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 hallelujah. Hello, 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 hallelujah. Hello, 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 hallelujah. വേണ്ടെന്നേ ഈ യാത്രയ്ക്ക് പോകാം.
ഇവ മൂന്നും കൂടി ചേരുന്നത് ആ അവസ്ഥയിലാണ് അതിൻ്റെ അർത്ഥഗർഭമായ ആഴങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയുക. അപ്പൊ നമ്മളൊരു വചനം പറയുമ്പോൾ എന്തിനാണ് പറഞ്ഞത് ഈശോ, ഏത് അവസ്ഥയിലാണ് പറയുന്നത് എന്ന് പ്രത്യേകം അത് പറയുമ്പോൾ തന്നെ നമ്മളത് ശ്രദ്ധിക്കുക. ജഡ്ജസ് മാർക്കിടുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഒരു വചനം പറഞ്ഞിട്ട് അങ്ങനെ ഓളത്തിൽ പോവുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഒരു വചനം എന്തിനു പറയുന്നു കർത്താവ്, ഏതവസ്ഥയിൽ പറയുന്നു, അത് മക്കള് ഓർമ്മപ്പെടുത്തി ഇന്ന കാരണത്തിന് ഇന്നതാണ് അതുകൊണ്ടുണ്ടാകുന്നത്. ഉദാഹരണമായിട്ട് ദൈവരാജ്യത്തിൽ നമ്മൾ
പരിശുദ്ധാത്മാവ് നിറഞ്ഞ മൂന്ന് പേരെ നമുക്ക് പരിചയപ്പെടാം. ദാനിയേലിന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. നെബൂഖദ്നേസർ രാജാവ് രാജ്യം ഭരിക്കുന്ന കാലത്ത് ഒരു സ്വർണ്ണബിംബത്തെ ഉണ്ടാക്കി. ആ സ്വർണ്ണബിംബത്തെ ആ പ്രദേശത്തുള്ള എല്ലാ ജനങ്ങളെയും വിളിച്ചുകൂട്ടി ഒരു സമ്മേളനം ഉണ്ടാക്കി. സമ്മേളനത്തിൽ വാദ്യോപകരണങ്ങൾ വായിക്കുമ്പോൾ സ്വർണ്ണബിംബത്തെ കുമ്പിടണമെന്നായിരുന്നു കൽപ്പന.
പിതാവിനെ പോലെ ക്രിസ്തീയ സഹോദരങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രഭാത നക്ഷത്രം പോലെ കർമ്മപാപത്തിന്റെ നിഴൽ പോലും ഏൽക്കാതെ നിർമ്മലയായി വളരുകയും ചെയ്ത മാതാവിന്റെ മറ്റു
ലെന മാർഗ്രറ്റ്, ബെർണറീത്ത.
ഒരുങ്ങി. വളരെ സന്തോഷം. ഞങ്ങളുടെ ഈ ഹോളി ഫാമിലി ഇൻ്റർസെഷൻ പ്രയറിന്റെ പേരിൽ എല്ലാവരുടെയും, നമ്മളിവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ അച്ഛന് നന്ദി രേഖപ്പെടുത്തുന്നു.
കൂട്ടായ്മ ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ വലിയ ആനന്ദം പകരുന്ന ഒരു മഹാസംഭവമാണെന്ന് എനിക്കറിയാം. കാരണം ഫ്രാൻസിസ് ഭർത്താവ് കൂടിയുണ്ട്, നാലാള് ഒറ്റയ്ക്കാണല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്നിച്ചു വരുമ്പോൾ, ഈ യൂണിറ്റുകാരൊക്കെ ഒന്നിച്ചു ചേരുമ്പോഴുള്ള ഒരു വലിയൊരു ആനന്ദം, അത് പങ്കുവയ്ക്കുന്ന ഒരു സന്തോഷം, അത് മനുഷ്യ ജീവിതത്തിൽ എങ്ങനെ വേണം എന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്.